Good morning. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. രാവിലൊക്കെ എനിക്ക് എൻ്റെ പണികളൊക്കെ ഏകദേശമായി. ഞാനപ്പോൾ ഇന്ന് രാവിലത്തെ ഉണ്ടാക്കണ ഫുഡ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വേറെ ഒന്നുമില്ല, അന്ന് നമ്മൾ പൂരി കടല പൂരി പൂരിയും കടലയും കറി, കടലക്കറി കേട്ടോ. ഞാൻ പൂരി അവിടെ മേശാമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മേശാമ ഗ്ലാസ് ഇട്ട് പരത്തും. ഞാനിപ്പോൾ ഗ്ലാസ് വന്നപ്പോൾ അങ്ങനെ എളുപ്പപ്പണിയായില്ലോ, അങ്ങനെ ചെയ്യും. അപ്പോൾ അമ്മ പൂരി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്, വെച്ച് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഞാനത് ഉണ്ടാക്കട്ടെ കേട്ടോ. അത് മൊരിച്ച് കഴിഞ്ഞാൽ കാലത്ത് ഫുഡ് കഴിക്കാമല്ലോ. പുറത്താണെങ്കിൽ നല്ല മഴയാണ്, ഭയങ്കര മഴ. മഴയുടെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കണോ. ഭയങ്കര മഴയാണ് പുറത്ത് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ മഴയായി എന്തും ചെയ്യില്ലേ, ഭയങ്കര മഴയില്ല, പുറത്തേക്കൊക്കെ പോകാൻ ഭയങ്കര പാടാവും. പണി ജോലിക്ക് പോണവർക്കുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണു. ഞാൻ അത് കുറേ അനുഭവിച്ചിട്ടുള്ളതാണ്. ഭയങ്കര പ്രയാസമുള്ള ഒരു കാര്യം തന്നെ മഴ പെയ്യുമ്പോ അല്ലേ. നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോണ്ടല്ലോ, ഞാൻ കടല കാച്ചില്ല കേട്ടോ. അതിനുള്ള വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അത് അതിട്ടിട്ട് ഞാൻ പൂരി അല്ല കടല കാച്ചില്ല. നമ്മൾ ഈ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, നമ്മുടെ ഗോതമ്പ് പൊടി നമുക്ക് കുഴയ്ക്കുമ്പോണ്ടല്ലോ അധികം വെള്ളമാവാത്ത രീതിയിൽ ഒന്ന് നനച്ചെടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം മാ ഗോതമ്പ് മാവ് കുഴച്ച് കഴിയും. നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് കൈകൾക്കൊക്കെ ബലം കുറയുന്ന സമയമല്ലേ, അപ്പോൾ നമുക്കത് അമർത്തി കുഴയ്ക്കാനൊക്കെ ഭയങ്കര പാടാവും. അത് നന്നായിട്ട് കുഴയ്ക്കാനായിട്ട് നമുക്ക് അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ അപ്പുറത്ത് വയ്ക്കുമ്പോൾ നമ്മുടെ അടുപ്പ് കാണുന്നില്ല. ഞാനപ്പോൾ ഇങ്ങോട്ട് വെച്ചു, ഇങ്ങോട്ട് വയ്ക്കുമ്പോൾ പക്ഷേ വെളിച്ചം കൂടുതൽ കാണുക, അത് കാരണം ഞാൻ അങ്ങോട്ട് വെച്ചേ. അപ്പോൾ കടല കാച്ചി കഴിഞ്ഞാൽ നമുക്ക് ഭൂരി ഉണ്ടാക്കി തുടങ്ങിയാൽ രാവിലത്തെ ഫുഡടി കഴിഞ്ഞല്ലോ. കുത്തിപ്പൊടി മുളകാണ് ഞാൻ ഇടണത് കേട്ടോ. എരിവ് അധികമാകുമ്പോൾ എന്തോ നമുക്ക് കുത്തിപ്പൊടി മുളകിട്ട് കടലയൊക്കെ കാച്ചി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും അല്ലേ. ഓ വെളിച്ചം വല്ലാണ്ട്. പിന്നെ പിന്നെ നമുക്ക് കടലയിലേക്ക് ഒരു ശര പെരുംജീരക പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, മനസ്സിലായോ? അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വെളുത്തുള്ളിയും കുത്തിപ്പൊടി മുളകും പൊരിഞ്ചി പെരിഞ്ജീരകത്തിൻ്റെ പൊടി, കടലക്കറി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കിയോളാം.
ഭയങ്കര ആ സൈഡിൽ വെക്കുമ്പോൾ ഭയങ്കര പ്രകാശം വരിക, അപ്പോൾ അത് കാണുന്നില്ല. ഞാൻ ദേ കടല കാച്ചിന്റെ കടല ഞാൻ ഇതിലേക്ക് എടുത്തേട്ടോ. ഒരിഞ്ഞ് വന്നു. നല്ല മണം വരുന്നുണ്ട് പെരുംജീരകത്തിന്റെ പൊടിയിട്ടോ കേട്ടോ. ലഘുവായിട്ട് മുളക് ഇട്ടിട്ടുള്ളൂ. മുളക് അധികമായ കടല കറിക്ക് രസം ഉണ്ടാവില്ല. ഞാൻ മുളക് കുറവിട്ടിട്ടുള്ളൂ. കുറ്റിപ്പൊടി മുളക് ചെയ്യാനും പറയാൻ പറ്റില്ല, ഭയങ്കര എരിവാ കുറ്റിപ്പൊടി മുളകിന്. അടിപൊളി. ഓ, ഭയങ്കര മുളക് തന്നെ ഇപ്പോഴും നല്ല എരിവുണ്ട്. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി എളുപ്പത്തിൽ കാച്ചാനായിട്ട് അല്ല കുഴയ്ക്കാനായിട്ട് ഉള്ള സൂത്രം ഞാൻ പറഞ്ഞില്ലേ, മിക്സിയിലിട്ടിട്ട് തിരിച്ച് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ഉരുളയായിട്ട് കിട്ടും കേട്ടോ. സ്മൂത്താവും ചെയ്യും, നല്ല സ്മൂത്തായിട്ട് കിട്ടും. പിന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിറക്കണം മറ്റേ ഇതുണ്ടല്ലോ, ഏത് ഭൂരി ഷേപ്പ് ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. കഴിക്കുന്ന നേരെ വേഗം വേഗമാക്കി ഉണ്ടാക്കി ഞാനത് കേട്ടോ. അത് പറഞ്ഞത് ഭംഗിയുള്ള ഷേപ്പ് കിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ നേരെ സമയമായി തുടങ്ങി, മണി ഒമ്പത് മണിയാവാനൊക്കെ. ഞാൻ ഭൂരി പിടിപിടി ഇങ്ങനെ ഉണ്ടാക്കട്ടെ കേട്ടോ. പരത്തി വെച്ചിട്ടുണ്ടല്ലോ, വേഗം വേഗം പൊരിച്ചിടുക. നല്ല മഴ മഴയാണ്. നമുക്ക് ഈ മഴക്കാലം ഭയങ്കരമായിട്ട് ഇതാവണുണ്ടല്ലോ. എൻ്റെ ചെടികളൊക്കെ ആകെ നാശമായിട്ടിരിക്കുന്നു. അതൊക്കെ ശരിയാക്കണം. മഴക്കാലത്ത് ജോലിക്ക് പോണവർക്കൊക്കെ ഭയങ്കര പാടാട്ടോ. ഞാനതൊക്കെ കുറേ പോയിട്ട് കാരണം അതെനിക്കറിയാം. മഴ പെയ്യുമ്പോൾ ഒരു കൊതിയുണ്ടാവും, ഒന്ന് പോകണം, മൂടി പൊതച്ച് കിടന്ന് ഉറങ്ങിയാലോ ഒന്ന് അങ്ങനെ. പക്ഷെ അവിടെ എത്തി കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഒരു അന്തരീക്ഷം അത് വേറൊരു രസമുള്ള അന്തരീക്ഷമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഭൂരി എടുത്തിട്ട് വരട്ടെ കേട്ടോ. കറക്റ്റ് റൗണ്ട് ഷേപ്പ് അല്ല കേട്ടോ, നിങ്ങൾ എന്നെ ആരും കളിയാക്കണ്ട. ഞാൻ റൗണ്ട് ഷേപ്പ് ഞാൻ ചപ്പാത്തിയൊക്കെ ഒരുവിധം ഉണ്ടാക്കുക. നേരം കുറേ വൈകി ഗൈസ്. അപ്പോൾ പിന്നെ ഞാനത് വലിയ ഇതിൽ നിൽക്കാണ്ടാണ് കേട്ടോ. നേരം വൈകില്ലോ, കറി കാച്ചി കഴിഞ്ഞിട്ടുണ്ടല്ലോ. അതായി കഴിഞ്ഞാൽ വേഗം കഴിക്കാമല്ലോ. ചോറാണെങ്കിൽ വേവായി തുടങ്ങി അപ്പുറത്ത് അടുപ്പിൻ്റെ അവിടെ എല്ലാം കൂടിയിട്ട് തിരക്കായി. ആക്ച്വലി ഞാൻ വീട്ടിൽ പോയിരിക്കുക, രണ്ട് ദിവസം വീട്ടിൽ നിന്നിട്ട് വരാൻ പറഞ്ഞിട്ട് പോയിരിക്കുക. ഹെൽപ്പർ ഹെൽപ്പ് ചെയ്യാനുള്ള ആൾ പോയിരിക്കുക. പണിയൊന്നുമില്ല. ഞാൻ ഇന്നലെ എൻ്റെ തുണികളൊക്കെ അലക്കി, വലിയ പണിയൊന്നും ഇല്ല. ഇതുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ മീൻ മേടിച്ചിട്ടുണ്ട്, അത് കറി വയ്ക്കുമല്ലോ. കയ്യോടെ തന്നെ കറി വെച്ചാൽ പണി കഴിഞ്ഞ് ചാറ് വെച്ച് കഴിഞ്ഞാൽ കടല ഇത്തിരി വെള്ളം വന്നിട്ടുണ്ട്, ഞാൻ അതൊന്ന് വറ്റിയിട്ടോ. ഇതേ കടലക്കറി സൂപ്പർ കടലക്കറി കേട്ടോ. കാണാനുണ്ടോ എന്തോ രണ്ടും കൂടിയാവുമ്പോൾ കാണാനുണ്ടാവില്ല. ഇന്ന് കടലി കടലക്കറി പൂരിയ, പിന്നെ എന്ത് പറയാലോ.
പക്ഷെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, ഞാൻ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഏതായാലും അവൻ അതിൽ അഡ്ജസ്റ്റ് ആയി പോണ ഒരാളാണ് എൻ്റെ മോൻ. അങ്ങനെ ഇത് ഇത് കറി അങ്ങനെ ഉള്ളൊരു ഇതൊന്നുമില്ല അവന്. എന്തായാലും അവൻ കഴിച്ചോളും. അതിനങ്ങനെ ഒരു കുറവ് കണക്ക് അങ്ങനെ പറയണ ആളല്ല ആള്. അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ ശനണി ഞാൻ രണ്ട് ദിവസം കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോകാണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി മാമതി കഴിഞ്ഞ് വന്നിട്ട് പോയിട്ടില്ല. അപ്പം ഇനി ഇവിടെ വരുന്നില്ലെന്ന് വെച്ചിട്ട് അവർ വീട്ടുകാരെ വീട്ടിൽ രണ്ട് ദിവസത്തേക്ക് പോയിരുന്നു. പോകുമ്പോൾ കുറേ സാധനങ്ങളൊക്കെ കെട്ടി വലിയുണ്ട്, ഉണ്ണിയുടെ സാധനങ്ങളൊക്കെ. അവൾ മടിച്ച് മടിച്ച്. അപ്പം ഞാൻ പറഞ്ഞു രണ്ട് ദിവസം പോയിട്ട് ഇവിടെ വരാം, രണ്ട് ദിവസം നിന്നാൽ മതി പറഞ്ഞ. എൻ്റെ അമ്മ അങ്ങനെയായിരുന്നു. മക്കളെ ഇരുന്ന് പോകുമ്പോൾ എൻ്റെ അമ്മ പൂണ്ട പൂണ്ടാന്ന് പറയും. ഇങ്ങനെയാ. അതുപോലെ ഞാൻ വലിയ പൂരിയായിട്ട് ഉണ്ടാക്കി. അവ വേഗം ഉണ്ടാക്കി കഴിയില്ലോ നമുക്ക്. അത് കാരണം അങ്ങനെ പൂരി ഉണ്ടാക്കി കഴിയാറായിട്ടാ. എന്നാലുണ്ട് മൂന്നാലഞ്ചെണ്ണം. അത് കഴിഞ്ഞ് ഞാൻ ചായ വെച്ച ഭൂരി കടല കറി വെക്കും. മഴ അടിപൊളി മഴയാ. പക്ഷെ എനിക്ക് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത കാരണം ഓവർ മഴയാവുന്നുണ്ടോന്നൊരു തോന്നലല്ലേ. നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ നീ എൻ ദൈവം നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാൻ എൻ സർവവുമായി. അടിയനിതാ അടിയനിതാ ദേവ, അടിയനിതാ ദേവ, അടിയനിതാ ദേവ, അടിയനിതാ.
അങ്ങനെ നമ്മുടെ പൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. പൂരി ഞാൻ ചായ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചായ ആക്കിയിട്ട് ചായ കുടിക്കാം. ചായയും പൂരിയും കടലയും കൂടിയിട്ട് ഇന്നത്തെ പരിപാടി കേട്ടോ. പിന്നെ ഫോൺ അങ്ങനെ അങ്ങോട്ട് താന്നു പോയി അടിയിട്ട്. ഇന്നത്തെ സ്പെഷ്യലൊന്നുമില്ല, എന്നും പതിവ് പോലെയുള്ള സംഭവങ്ങൾ തന്നെ കേട്ടോ. ചായ കുടിക്കുക. കാലത്ത് വിശപ്പായി തുടങ്ങി എനിക്ക്. ഞാൻ ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ, തേനിലിട്ടിട്ട് എടുത്ത് വെക്കുന്ന വെളുത്തുള്ളി ഉണ്ട് എൻ്റെ കയ്യിൽ. തേനിൽ കിടക്കും അത് എപ്പോഴും. അതിന് ഞാൻ കാലത്തേറ്റ് രണ്ട് വെളുത്തുള്ളിയും കുറച്ച് തേനും കൂടിയിട്ട് കഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു വയറിന് നല്ലൊരു സുഖമാണ്. അപ്പോൾ ഇത് കാണാനില്ല തന്നെ, കുറേ നാളായിട്ടാണ് ഞാൻ അത് കഴിച്ചു തുടങ്ങിയിട്ട്. നല്ല സാധനമാണ് അത്. അതൊരു കുപ്പി ഞാൻ കാണിച്ചു തരാം. കുപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ അങ്ങനെ ഒരു കുപ്പി കിട്ടാനായിട്ട് തേൻ വെളുത്തുള്ളി കണ്ടോ, അതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ട് കഷ്ണം വേണ്ടു. കുറേ നാളത്തേക്കായി നമുക്കപ്പോൾ ഒരു മാസം നല്ലോണം നിൽക്കും. ഞാൻ അങ്ങനെ കുറേ കഴിക്കില്ല, ഉണ്ടെങ്കിൽ കഴിക്കുള്ളൂ. ആ ചായയും പൂരിയും ഞാൻ കടലും കൂടി കഴിച്ചിട്ട് വരാം കേട്ടോ. നിങ്ങളും കാലത്തേക്ക് ചായയൊക്കെ കഴിക്കുക. കാലത്ത് ചാ ഇത് കഞ്ഞി കുടിക്കുന്നവർ കഞ്ഞി കുടിക്കുക, അല്ലാത്തവർ അങ്ങനത്തെ ലഘു ഭക്ഷണം കഴിക്കുക അല്ലേ. ഇങ്ങനെ ഒരു ഭാഗമായിട്ട്. എൻ്റെ ഈ ഉടുപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായ എന്തുണ്ടാവും? നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. ചെറിയൊരു ഉടുപ്പാണ്. ചെറിയ ഉടുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവാട ഇട്ടിട്ട് ഇങ്ങനെ അങ്ങ് ഇടും. വീട്ടിലിടാനൊക്കെ ഒന്ന് സൗകര്യം എന്ന് മാത്രം അത്രയുള്ളൂ. നൂറ്റി അമ്പത് രൂപയിലുള്ളൂ. അങ്ങനെ വാങ്ങിച്ചതാട്ടോ. ഞാൻ വയനാട് ടൂർ പോയപ്പോൾ ഇടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പം എല്ലാവർക്കും വേണം കേട്ടോ. എല്ലാവർക്കും ഓരോന്നോ വാങ്ങിച്ചു. എല്ലാവരും കാശ് തന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ അഞ്ചെണ്ണം ആറെണ്ണം വാങ്ങിച്ചു ഞാൻ വന്നു. എല്ലാവരും പൈസ തന്നു കേട്ടോ. ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു കണ്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. ഞാൻ ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോഴേ അങ്ങനെ വാങ്ങിച്ചതാണ്. ഇതൊക്കെ നമുക്ക് വീട്ടിലിടാനായിട്ട് നല്ലൊരു ഫ്രോക്കൊക്കെ ഉണ്ടാ, അത് ഇറക്കം കേട്ടോ. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. ഏ ഭക്ഷണം കഴിക്കട്ടെ. എൻ്റെ പൂരി ഉണ്ടല്ലോ, കാണാൻ ഭംഗി കുറവാട്ടോ ഇന്നത്തെ പൂരി. ഷേപ്പൊന്നും ഇല്ല കണ്ട. ഞാൻ ഷേപ്പിലുണ്ടാക്കണ ആണെങ്കിൽ ഒരുവിധമൊക്കെ ഇന്നിപ്പോൾ ഷേപ്പ് കുറവില്ല, ഞാൻ മുറിക്കാനൊന്നും പോയില്ല. അങ്ങനെ കേട്ടോ. നമുക്ക് ചായ പൂരിയും കടലും കഴിച്ചിട്ട് ഞാൻ വരെ എനിക്ക് വിശന്ന് ഇതായിട്ട് ഞാൻ വെളുത്തുള്ളി കഴിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് പ്രോബ്ലത്തിനും ഒക്കെക്ക് നല്ല സാധനം ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ സ്റ്റീലിൻ്റെ കുഞ്ഞു കപ്പിലാണ് കഴിക്കണം. ചായ കുടിച്ചിട്ട് ഓടി വരാം. എല്ലാവർക്കും ബൈ. സുഖമായിട്ടിരിക്കുക. മഴയത്തൊക്കെ മഴ അധികം കൊള്ളണ്ട, ഭയങ്കര ഡേഞ്ചറാണ് നമുക്കൊക്കെ, വയസ്സായവർക്ക് പ്രത്യേകിച്ചും. വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മനുഷ്യനായാലും മഴ ഇപ്പോഴത്തെ കൊള്ളുന്നത് നന്നല്ല. എല്ലാവരും അത് ശ്രദ്ധിക്കുക. കഫം കെട്ടും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടാകും കേട്ടോ. അപ്പം എല്ലാവരും സേഫായിട്ട് സുഖമായിട്ട് ഇരിക്കുക കേട്ടോ. മഴ മാറിയിട്ട് നമുക്ക് ജോലി ചെയ്യാമല്ലോ മുറ്റത്ത്, അപ്പോൾ നമുക്ക് അകത്തെ ജോലികൾ ചെയ്യാമല്ലോ. എല്ലാവർക്കും ബൈ. എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം ഉണ്ട്. Thank you very much. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് എൻ്റെ ചാനൽ മുന്നോട്ട് കയറും. അപ്പം എല്ലാവർക്കും ബൈ.